ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ മാസം പതിനെട്ടാം തീയതി രാശി മാറ്റം ചെയ്യുന്ന വ്യാഴത്തിന്റെ രാശിമാറ്റം മൂലം മിഥുനം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഈ രാശിയിൽ മകയിരം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഉള്ളത്. ഇവർക്കിപ്പോൾ വ്യാഴം ജന്മരാശിയിലാണ് സഞ്ചരിക്കുന്നത്. അതത്ര നല്ലതല്ലാത്ത ഒരു സമയമാണ്. അധികമായിട്ടുള്ള ക്ലേശങ്ങളെ, മനക്ലേശങ്ങളെ, അധികമായ ചെലവ്, പല പലയിടത്തും ചില അപമാനമൊക്കെ സഹിക്കേണ്ടി വരുന്നതിനും ഒക്കെ ഒരു സാധ്യതയുണ്ട്. അതുപോലെ ചിലപ്പോൾ ഒരു ആശുപത്രിയിലൊക്കെ ഒരു പോകാനിട വരിക, അത് ചെറിയ ചെറിയ തോതിലേ ഉള്ളൂ, സീരിയസ് ആയിട്ടൊന്നും വരില്ല എങ്കിലും. അതുപോലെ തന്നെ തൊഴിൽ സംബന്ധമായിട്ടൊക്കെ ക്ലേശങ്ങൾ, തൊഴിൽ സ്ഥലത്തെ ജോലി സ്ഥലത്തൊക്കെ ഒരു സ്ഥലം മാറ്റമോ ചില പ്രൊഫൈൽ ചേഞ്ചോ അതല്ലെങ്കിൽ ജോലി പോകുന്നതിന് തന്നെയും സാധ്യത ഉള്ള ഒരു സമയമാണ്. അതും അക്കൂട്ടത്തിൽ ഈ ശനി ഇപ്പം വക്രഗതിയിൽ സഞ്ചരിക്കുകയാണ്, കർമ്മകണ്ഠ കണ്ടക ശനിയായിട്ട്. അത് നവംബർ ഇരുപത്തിയെട്ട് വരെ വക്രിയായിട്ടാണ്, കുറച്ച് കൂടുതൽ ക്ലേശം തരുന്നതിന് സാധ്യതയുള്ളതാണ്. അപ്പോൾ ഇത് പതിമൂന്നാം തീയതി മുതൽ, ജൂലൈ പതിമൂന്ന് മുതൽ തുടങ്ങിയതാണ് ഈ ശനിയുടെ വക്രസഞ്ചാരം. എന്നാലത് നവംബർ ഇരുപത്തിയെട്ടിന് തീരുകയാണ്. അപ്പോൾ ഈ വ്യാഴം ജന്മരാശി നിൽക്കുന്നതുകൊണ്ട് ഓഫീസ് സംബന്ധമായിട്ടോ അല്ലെ കർമ്മസ്ഥാനം സംബന്ധിച്ച് കർമ്മസ്ഥലത്തെ ക്ലേശങ്ങൾക്കൊക്കെ സാധ്യതയുള്ളതാണ്. എന്നാൽ ഈ പതിനെട്ടാം തീയതി വ്യാഴത്തിന്റെ രാശിമാറ്റം കാരണം ഇവർക്ക് വളരെ നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. ധനലാഭം, സുഖപ്രാപ്തി, പ്രശസ്തി ഉണ്ടാകുക, ശത്രുനാശം ഉണ്ടാകുക, കുടുംബസുഖം ഉണ്ടാകുക, വിദ്യാ നേട്ടം ഉണ്ടാകുക, കർമ്മസ്ഥലത്തുള്ള അതായത് ജോലി സ്ഥലത്തൊക്കെയുള്ള ക്ലേശങ്ങളൊക്കെ മാറി കിട്ടുക, പുതിയ ജോലിക്ക് നോക്കുന്നവരാണെന്ന് വെച്ചാൽ അതിനൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. നല്ല പുതിയ ജോലി കിട്ടുന്നതിന് സാധ്യത ഉണ്ടാകുക, നല്ല ആഹാരാദികളൊക്കെ ലഭിക്കുക, ആഭരണങ്ങളൊക്കെ ലഭിക്കുന്നതിനും സാധ്യതയുള്ളതാണ്. ഈ ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുക, പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുന്നതിനൊരു മനസ്സ് വരിക, സാഹചര്യം വരിക, അങ്ങനെ വളരെ നല്ല ഫലങ്ങൾ തരികയാണ്. കുടുംബസുഖം ലഭിക്കുക, വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള സമയമായിട്ട് വരികയാണ്. ധനനേട്ടം ഉണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്.
ഇവർക്കിപ്പോൾ കണ്ടകശനി കർമ്മസ്ഥാനത്താണ്, വളരെ ക്ലേശം ചെയ്യുന്നുണ്ട്. അപ്പോൾ ജോലി മാറ്റത്തിനോ ജോലി നഷ്ടത്തിനോ ഒക്കെ സാധ്യത ഉള്ളതാണ്. അത് പക്ഷേ ശനിയുടെ ദോഷം കൊണ്ടാണ്. എന്നാൽ വ്യാഴത്തിൻ്റെ വ്യാഴം രണ്ടിലോട്ട് മാറുന്നതോടുകൂടി പത്തിലോട്ട് വ്യാഴത്തിൻ്റെ ദൃഷ്ടി വീഴുന്നത് വളരെ നല്ലതാണ്. ഈ കണ്ടകശനിയുടെ ദോഷത്തിനും ഒരു കുറവുണ്ടാവും. വ്യാഴത്തിൻ്റെ ജന്മരാശിയിൽ നിന്നാലുള്ള ആ ദോഷം കുറയുകയും ചെയ്യും. ശനി ദോഷത്തിന്, കണ്ടകശനിയുടെ ദോഷത്തിനും കുറവ് വരുന്നതാണ് ഈ ശനിയുടെ മേൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടി വീഴുന്നത് മൂലം. അപ്പോൾ ജോലി സ്ഥലത്തുണ്ടായിരുന്ന ക്ലേശങ്ങളൊക്കെ മാറുക, പല മാത്രമല്ല ജോലി സ്ഥലത്ത് കുറച്ചുകൂടെ നേട്ടങ്ങളൊക്കെ തരുന്നതിനും സാധ്യതയുണ്ട്. പൊതുവെ സന്തോഷവും സമാധാനവും ഒക്കെ ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഈ കണ്ടകശനിയുടെ രൂക്ഷതയ്ക്ക് ഒരു കുറവുണ്ടാകുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ രോഗസംബന്ധമായിട്ടുണ്ടായിരുന്ന ക്ലേശങ്ങൾക്കും ഒരു ശമനം ഉണ്ടാകുന്നതാണ് ഈ വ്യാഴം രണ്ടിലോട്ട് മാറുന്നതോടുകൂടി. എന്നാലും അനുകൂലമാണ് എങ്കിലും വിഷ്ണു സഹസ്രനാമമൊക്കെ ഒരു കൃത്യസമയത്ത് കൃത്യതയോടുകൂടി ഭക്തിയോടുകൂടിയൊക്കെ ജപി ജപിക്കാവുന്ന രീതിയിൽ വളരെയേറെ അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.